Welcome back to N I N M fashion. അപ്പോൾ ഇന്നൊരു unboxing video ആണ്, മെറ്റീരിയൽ unboxing ആണ്, hair accessory making materials. അപ്പോൾ ഞാൻ തന്നെ പാക്ക് ചെയ്ത് ഞാൻ തന്നെ അൺബോക്സ് ചെയ്യണ പോലെ ആയിപ്പോയി. ഇത് ഞാൻ എൻ്റെ നാട്ടിലേക്ക് അയച്ചതാണ് കേട്ടോ. ഇത് അമ്മയും ചേച്ചിയാണ് അൺബോക്സ് ചെയ്യണത്. അപ്പോൾ ഞാൻ വെക്കേഷനിൽ പോകുമ്പോൾ ഇനി കൂടെ കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരത്തെ അയച്ചതാണ്. അപ്പോൾ ഇന്ന് അവിടെ കിട്ടി. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. അപ്പോൾ അമ്മയും ചേച്ചിയും വിചാരിച്ച് കാര്യമായിട്ട് അവർക്കെന്തോ അയച്ചതാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണിത്. നിങ്ങൾക്കിതിൽ മെറ്റീരിയൽസ് കാണാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡറും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈസ്റ്ററും വിഷു ഒക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് hair accessories ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസാണ് കാണിക്കണത്. അപ്പോൾ ഇത് ഹെയർ ബാൻഡാണ്. പല കളേഴ്സിലുള്ള ഹെയർ ബാൻഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. Then സിൽവറും മെറ്റലോ സിൽവർ കളറും ഗോൾഡൻ കളറും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഗോൾഡൻ ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇത് കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ച് ഇത് സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ബോസാണ്. Then clip ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതായി ക്ലിപ്പ്, സെൻട്രൽ ക്ലിപ്പ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ എന്നോട് മെസ്സേജ് അയച്ചപ്പം ഫോണിൽ മെസ്സേജ് അയച്ചപ്പോൾ ക്ലിപ്പ് വന്നോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായി. പിന്നെ അവരെ നമ്പറൊക്കെ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത്. പിന്നെന്താണ് ഇപ്പോൾ റിബണിൻ്റെ സോറി ഹെയർ ബാൻഡിൻ്റെ കളേഴ്സിൽ തന്നെയുള്ള ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. Then wire wire hair band available ആണ്. ബീഡ്സൊക്കെ കോർക്കാൻ പറ്റിയ ഹെയർ ബാൻഡ് ഉണ്ട്. Then പിന്നെയുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് സാധാരണ ഉള്ളത് പോലെയല്ല, വലിപ്പമുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. അതും കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചധികം വലിപ്പമുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. സൈസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് unboxing video എടുത്തുന്നേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ അധികം മെനക്കേടൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സാറ്റിൻ കവേർഡ് ബോയും അതിൻ്റെ ഫ്ലവേഴ്സ് സെയിം കളർ ഫ്ലവേഴ്സും ആകുമ്പോൾ ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി ഹെയർ ബാൻഡ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് കമൻറ്റ് ബോക്സിലാണ് ഉണ്ടാവുക. കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഫോൺ നമ്പർ ചെയ്യുമ്പോൾ ആവശ്യമുള്ളവർ മാത്രം ചെയ്യുക. അല്ലാതെ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കാനൊന്നും ആ നമ്പർ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡേഴ്സിന് മാത്രം വേണ്ടി ഉള്ളതാണ് ആ നമ്പർ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. പിന്നെന്താണ്, അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ ഞാനൊരു കുഞ്ഞിനെയൊക്കെ വെച്ചിട്ടാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെ കളിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യ ആവശ്യമില്ലാണ്ട് മെസ്സേജൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഒന്ന് സഹകരിക്കുക. പിന്നെന്താണ്, പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.
റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജിൽ പറയുന്നതാണ് കേട്ടോ. പിന്നെ കിറ്റുകൾ അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്ങിലുള്ള hair accessory making materials ഉണ്ട് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം ഈ കാണിച്ചതല്ലാത്ത ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ മെറ്റീരിയൽ unboxing കാണിച്ചു എന്നേ ഉള്ളൂ. Thank you.